എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ മീൻ ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ തൂളി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മീൻ ഞങ്ങൾക്ക് കുറച്ച് കിട്ടി. അപ്പോൾ ഇതാണെങ്കിൽ നല്ല വഴുക്കലുള്ള മീനാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വെട്ടിയെടുക്കാൻ നല്ല പ്രയാസമായിരുന്നു. ഞങ്ങൾ ചാരമൊക്കെ ഇട്ടാണ് ഞാനും അമ്മയുടെ വെട്ടിയെടുത്തത്. ഞങ്ങൾ കുറേ നേരം എടുത്തു അതിൻ്റെ ചെതമ്പലൊക്കെ കളയാൻ. അതിനുശേഷം ഞങ്ങൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി. പിന്നെ നമുക്കവനെ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ആദ്യം എന്താണ് മുളക് പൊടി എടുത്ത്, പിന്നെ കുറച്ച് ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇല്ലായിരുന്നു കേട്ടോ. കുരുമുളക് പൊടി ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നേനെ. എന്നിട്ട് ഞങ്ങളതിനെ നന്നായിട്ട് വരിഞ്ഞു. നല്ല മുള്ളുള്ള മീനാണ്, അപ്പോൾ ശരിക്കും വരിഞ്ഞു. എന്നിട്ട് ഉപ്പും ചേർത്ത് ആ മസാല നന്നായിട്ട് കൂട്ടി കുഴച്ച് ഓരോ മീനിലും നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് അതിനുശേഷം ഒരു അരമണിക്കൂറോളം അത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച്, ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല തിളച്ച എണ്ണയിലോട്ട് പതുക്കെ ഓരോന്നായിട്ട് വെച്ച് കൊടുത്തു. എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് മൊരിഞ്ഞ് മൂത്ത് വന്നപ്പം ഞങ്ങളവനെ തിരിച്ചിട്ട് റെഡിയാക്കിയെടുത്ത്. ഇതാണ് തൂളിമീനിൻ്റെ ഫൈനൽ ലുക്ക്. ലുക്ക് മാത്രമല്ല കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ നല്ലപോലെ മുള്ളുണ്ടായതുകൊണ്ട് നമ്മൾ നല്ലപോലെ ശ്രദ്ധിച്ച് കഴിക്കാൻ പറ്റും. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനൊക്കെ നല്ലപോലെ ശ്രദ്ധിച്ച് വേണം ഇത് കഴിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.